C P O പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി വരാൻ പോകുന്നത് W C P O പരീക്ഷയാണ് അല്ലേ? ആ പരീക്ഷയ്ക്കായിട്ട് എന്തായാലും ഇപ്പം കഴിഞ്ഞ സി പി ഒ പരീക്ഷയുടെ കണക്റ്റഡ് ഫാക്ട്സ് എന്ന ചോദ്യങ്ങൾ വരുമല്ലോ. പി എസ് സിയുടെ ഒരു രീതി അങ്ങനെയാണല്ലോ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ കഴിഞ്ഞ സി പി ഒ പരീക്ഷയുടെ കണക്റ്റഡ് ഫാക്റ്റുകൾ കംപ്ലീറ്റ് ആയിട്ട് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സീരീസ് ചെയ്യാം. ഇതിൽ നിന്ന് നമുക്ക് ധാരാളം ചോദ്യങ്ങൾ ഡബ്ല്യു സി ഒ പരീക്ഷയ്ക്കും പ്രതീക്ഷിക്കാം. മാത്രമല്ല ഇനി വരാൻ പോകുന്ന LDC പരീക്ഷയ്ക്കും ഈ കണക്റ്റഡ് ഫാക്റ്റിൽ നിന്ന് ചോദ്യങ്ങൾ വരും. Because പുതിയതായിട്ടുള്ള കുറേ ട്രെൻഡിങ് ചോദ്യങ്ങൾ ആ ഒരു ചോദ്യ പേപ്പറിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ കുറേ ചോദ്യങ്ങൾ പഠിക്കാം. ഘട്ടം ഘട്ടമായിട്ട് മറ്റ് ചോദ്യങ്ങളൊന്ന് പരിചയപ്പെട്ടു പോവാം. അപ്പോൾ ഇന്നത്തെ വിശാലമായിട്ടുള്ള നോട്ട്സ് ഞാൻ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ കൊടുത്തേക്കാം. ടെലിഗ്രാം ചാനൽ ലിങ്ക് ഞാൻ കമൻറ്റ് സെക്ഷനിൽ അപ്ലോഡ് ചെയ്തേക്കാം. ലിങ്ക് വർക്ക് ആയില്ലെങ്കിൽ നിങ്ങൾക്ക് അനുദീപ് വ്ളോഗ്സ് എന്ന് ടെലിഗ്രാമിൽ സെർച്ച് ചെയ്താൽ മതി, അങ്ങോട്ടേക്ക് വരാൻ പറ്റും. എന്തായാലും ഈ ഒരു not download ചെയ്തോ പ്രിൻ്റ് എടുത്തോ എങ്ങനെയായാലും മൾട്ടിപ്പിൾ ടൈംസ് റിവിഷൻ നടത്തിയതിന് ശേഷം മാത്രം ഇങ്ങോട്ട് പോവുക, നമ്മുടെ ബാച്ചിലേക്ക് പോവുക. Because ഈ കഴിഞ്ഞ ഡബ്ല്യു സി പി ഒ പരീക്ഷയിൽ വന്ന പല ചോദ്യങ്ങളും, ട്രെൻഡിങ് ആയിട്ടുള്ള പല ചോദ്യങ്ങളും, അല്ലെങ്കിൽ ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞ പല ചോദ്യങ്ങളും ഞങ്ങളുടെ rank booster batch L D C rank booster ബാച്ചിൽ നിന്ന് ചോദിച്ചതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കോൺഫിഡൻസിലാണ് ഞങ്ങളിപ്പോൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഡബ്ല്യു സി സി പി ഒയുടെയും സിഇഒ പോലെ പ്ലസ് ടു ലെവൽ എക്സാംസിൻ്റെ ഒരു ലോങ് ടൈം ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അഡ്മിഷൻ എടുക്കുന്ന ആദ്യത്തെ നൂറ് വിദ്യാർത്ഥികൾക്ക് മൂവായിരത്തഞ്ഞൂറ് രൂപ ക്യാഷ് ബാക്ക് ഉണ്ടായിരിക്കുന്നതാണ്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ നിങ്ങൾക്ക് തീവ്രമായിട്ടുള്ള പരിശീലനം അടുത്ത പരീക്ഷയ്ക്ക് കാക്കി എന്ന സ്വപ്നം സ്വപ്നം കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ആ ഒരു ബാച്ച്. കമൻറ്റ് സെക്ഷനിൽ ഉള്ള നമ്പറിൽ ടെലിഗ്രാം മെസ്സേജ് വഴിയോ അല്ലെങ്കിൽ കോൾ വഴിയോ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ബാച്ചിൻ്റെ ഇൻഫർമേഷൻസും അഡ്മിഷൻ പ്രോസസ്സും കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോയാലോ. ഇതായിരുന്നു ആദ്യത്തെ ചോദ്യം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ റഷ്യൻ വിപ്ലവത്തിൽ ഉൾപ്പെട്ടിരുന്ന പ്രസ്ഥാനങ്ങളേവ? സി പി ഒ എക്സാമിൽ ഈ ഒരു ചോദ്യം വന്നപ്പോൾ ആദ്യമായിട്ടായിരിക്കും പി എസ് സി ചരിത്രത്തിൽ ഫലാങ് പാർട്ടിയൊക്കെ പരിശോധിക്കുന്നത്. പക്ഷേ ഇതൊക്കെ നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. LDC ബാച്ചിൻ്റെ റാങ്ക് ബൂസ്റ്റർ ബാച്ചിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. കാരണം റഷ്യൻ വിപ്ലവം എന്ന് പറയുമ്പോൾ അവിടെ ബോൾഷെവിക്, മെൻഷെവിക് എന്നീ പറഞ്ഞ രണ്ട് പാർട്ടികളാണ് വരുന്നത്. അപ്പോൾ ഇതിന് ഉത്തരം എ ആണ്. അപ്പോൾ ഇവിടെ മറ്റൊരു ചോദ്യം, ഇവിടെ സി ഇനി ഇനി അടുത്ത ചോദ്യം വരാൻ പോകുന്നത് എന്താണെന്നറിയോ? ഈ ഓപ്ഷൻസിലെ മറ്റ് തെറ്റായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടല്ലോ, അതിൻ്റെ അസോസിയേറ്റ് ഫാക്ട് എന്നായിരിക്കും അടുത്ത ചോദ്യം വരാൻ പോവാം. ഉദാഹരണത്തിന് കുമിങ് താങ് പാർട്ടി, ഇത് ഏത് രാജ്യത്തിലെ പാർട്ടിയാണ്? കെ എം ടി എന്നൊക്കെ പറയും. കെ എം ടി, കുമിങ് താങ്, ഗുമിങ് താങ്, പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ചൈനയിലെ പാർട്ടിയാണിത്. നമ്മുടെ സൺയാറ്റ് സെന്നിൻ്റെ ഒക്കെ ഇൻഫ്ലുവൻസ് ഉള്ളൊരു പാർട്ടിയാണ്. ഈ പാർട്ടി ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒപ്പോസിഷനായിരുന്നു, പ്രതിപക്ഷമായിരുന്നു. ഇവർ തമ്മിലുള്ള ക്ലാഷിൻ്റെ ഫലമായിട്ടാണ് കുമിങ്താങ് പാർട്ടിക്കാർ ഓടി രക്ഷപ്പെടുന്നതാണ് തായ്വാനിലോട്ട്. അതുകൊണ്ടാണ് തായ്വാനും ചൈനയും തമ്മിൽ ഇപ്പോഴും ചെറിയ ക്ലാഷുള്ള ഒരു രാജ്യമാണെങ്കിൽ പോലും അവിടുത്തെ ആൾക്കാർക്ക് ക്ലാഷിൻ്റെ റീസൺ ഇതാണ്. സോ കുമിങ്താങ് പാർട്ടി ഏത് രാജ്യത്തെ പാർട്ടിയാണ്? ചൈനയിലെയാണ്. അപ്പം ഫലാങ് പാർട്ടിയോ? ഫലാങ് പാർട്ടി, സി ഇതൊക്കെ പി എസ് സി പണ്ട് ചോദിച്ചിട്ടുണ്ടെന്നൊരു ചോദ്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഡ്രസ് റിഹേഴ്സൽ എന്നറിയപ്പെടുന്ന എന്ത്? സ്പാനിഷ് സിവിൽ യുദ്ധമാണ്, സ്പാനിഷ് ആഭ്യന്തര യുദ്ധം. അല്ലെങ്കിൽ സ്പാനിഷ് ആഭ്യന്തര യുദ്ധത്തിലെ ഏകാധിപതിയുടെ പേരെന്ത്? ജനറൽ ഫ്രാങ്കോ. ഓർമ്മയുണ്ടോ? ജനറൽ ഫ്രാങ്കോ.
സോ ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് പോവാം. അപ്പം ആ സ്പാനിഷ് സിവിൽ വാറിലെ പ്രധാനപ്പെട്ട കക്ഷികളൊന്നായിരുന്നു ഫലാങ് പാർട്ടി. സോ ഇത് സ്പെയിനിലെ പാർട്ടിയാണ്, സ്പെയിനിലെ പാർട്ടി എന്നുള്ളത് ഓർക്കുക. ഇതൊക്കെ പുതിയ ചോദ്യങ്ങളാണ്. ഇനി ഇതൊക്കെ ഇവിടെ വരാൻ സാധ്യതയുണ്ട്, ഇനിയുള്ള പരീക്ഷയിൽ വരാൻ സാധ്യതയുണ്ട്. നമ്മുടെ LDC യുടെ റാങ്ക് ബൂസ്റ്റർ ബാച്ചും ടെസ്റ്റ് സീരീസും ഒക്കെ നിങ്ങൾക്ക് ലൈവാണ് കേട്ടോ. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് വരാവുന്നതാണ്. അപ്പോൾ നമ്മുടെ LDC പരീക്ഷകളുടെ ചോദ്യപേപ്പറിൽ നിന്നാണ് നമുക്ക് ഇത്രയും ചോദ്യങ്ങൾ C P O പരീക്ഷയിൽ വന്നിട്ടുള്ളത്. അപ്പം മറ്റൊരു ചോദ്യം, സി ഇത് വളരെ ഡിഫിക്കൽട്ടാണ് പല വിദ്യാർത്ഥികളും പറഞ്ഞൊരു ചോദ്യമാണ്. പക്ഷേ ഞങ്ങളത് ടെസ്റ്റ് സീരീസിനകത്തും ക്ലാസ്സസിലൊക്കെ കവർ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. Because നാൽപ്പത്തി രണ്ടാമത്തെയും നാൽപ്പത്തി നാലാമത്തെയും ഭരണഘടനാ ഭേദഗതി ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഭരണഘടനാ ഭേദഗതിയാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് നോട്ട്സ് ആയിരുന്നു ഈ കാര്യത്തിൽ നമ്മൾ കൊടുത്തിരുന്നത്. ഇവിടെ നമുക്ക് ചോദ്യം വർക്കൗട്ട് ചെയ്ത് നോക്കാം. കാര്യം ഇതിൻ്റെ കണക്റ്റഡ് ഫാക്ട്സ് കുറേയുണ്ട്, നമുക്ക് ധാരാളം പ്രോബബിൾ ആയിട്ടുള്ള സാധ്യതാ ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. അതായത് ശരിയോ തെറ്റോ, താഴെ തന്നിട്ടുള്ള പ്രസ്താവനകൾ ശരിയോ തെറ്റോ എന്നുള്ള അനലൈസ് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന എന്താ? ലോക്സഭയുടെയും രാജ്യസഭയുടെയും ഔദ്യോഗിക കാലാവധി അഞ്ച് വർഷത്തിൽ നിന്ന് ആറ് വർഷമാക്കിയത് നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെയാണ്. സി ഇതൊക്കെ നിങ്ങൾ ആലോചിച്ച് കാട് കയറുന്നതിന് മുമ്പ് ബേസിക് ഫാക്ട് ആലോചിക്കുക. രാജ്യസഭയ്ക്ക് കാലാവധി ഉണ്ടോ? രാജ്യസഭയെ നമ്മൾ പിരിച്ചുവിടാറുണ്ടോ? രാജ്യസഭാംഗങ്ങൾക്ക് അതിലെ മെമ്പേഴ്സിന് ആറ് വർഷം കാലാവധി ഉണ്ട്, സമ്മതിക്കുന്നു. പക്ഷേ അവർ പിരിഞ്ഞു പോകുമ്പോൾ തൊട്ടടുത്ത ആൾ വരും. ലോക്സഭ അഞ്ച് വർഷം കൂടുമ്പോൾ പിരിച്ചുവിടുന്ന പോലെ രാജ്യസഭ പിരിച്ചുവിടത്തില്ല. അവിടുത്തെ അംഗങ്ങൾ ആറ് വർഷം കൂടുമ്പോൾ മാറുമ്പം ഉടനെ അടുത്ത ആൾ, വൺ ബൈ തേർഡ് അംഗങ്ങൾ മാത്രമാണ് ഓരോ വർഷവും രണ്ട് വർഷം കൂടുമ്പോഴത്തേക്ക് ഇറങ്ങി പോകുന്നത്. അപ്പോഴത്തേക്ക് അടുത്ത ആൾ വരും. സോ രാജ്യസഭയ്ക്ക് വാലിഡിറ്റി, അത് കണ്ടിന്യൂയിങ് ബോഡിയാണ് അല്ലേ? അപ്പോൾ എ എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെ തെറ്റാണ്. അപ്പം തന്നെ നിങ്ങൾ എ എലിമിനേറ്റ് ചെയ്യുക, ഡി എലിമിനേറ്റ് ചെയ്യുക. അപ്പോൾ ഇനി സിഒ ബിഒ മാത്രമേ ഉത്തരവാദിത്തുള്ളൂ. ഇതാണ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ടെക്നിക്ക് രണ്ടിലും ബിയും സിയും ഉണ്ട്. അപ്പം ബിയും സിയും ശരിയേ ആവുള്ളൂ, തെറ്റാവത്തില്ല. ഇത് വെച്ച് ആൻസർ ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോസ്റ്റ് നോക്കുക, ഈ ടെക്നിക്സ് യൂസ് ചെയ്ത് ആൻസർ ചെയ്തുകൊണ്ടാണ് സ്റ്റുഡൻസ് അടിപൊളിയായിട്ട് മാർക്ക് സ്കോർ ചെയ്തിട്ടുള്ളത്. ഇതാണ് സ്മാർട്ട് വർക്കിൻ്റെ ഇമ്പോർട്ടൻസ്. ഇതാ നമ്മൾ സിലബസ് പഠിക്കുന്നതിനോടൊപ്പം സ്മാർട്ടായിട്ട് റാങ്ക് ബൂസ്റ്റ് ചെയ്യുന്ന ടിപ്സ് ആൻഡ് ടെക്നിക്സുകൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഒന്നും നിങ്ങൾ വായിച്ച് നോക്കാതെ തന്നെ ബിയും സിയും ശരിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇത് നാൽപ്പത്തി ഡി എന്നുള്ള ചോദ്യമാണ് പ്രസക്തി. ഡി തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഇതിന് ഉത്തരം എന്ന് വെച്ചാൽ ബി ആണ്. ബിയും സിയും മാത്രമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. ഇവിടെ ഞങ്ങൾ ക്ലാസ്സിൽ കൃത്യമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട് നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി എന്ന്. സി ഇവിടെ നിങ്ങൾ ഒറ്റ കാര്യം ആലോചിച്ചാൽ മതി. ഒരു മോശപ്പെട്ടൊരു കാര്യം, റിലേറ്റീവ്ലി മോശപ്പെട്ടൊരു കാര്യമാണെങ്കിൽ നാൽപ്പത്തി രണ്ടായിരിക്കും. നാൽപ്പത്തി രണ്ട് രണ്ടിൽ ഇതിനെ വിളിക്കുന്ന പേരെന്താ? ചെറു ഭരണഘടന, മിനി കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് വിളിക്കാറുണ്ട്. കുറേ കാര്യങ്ങൾ ചവറ് പോലെ അമെൻഡ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഇത് കുറേ പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് ഇതൊക്കെ ഒഴിവാക്കാനാണ് നാൽപ്പത്തി നാലാം ഭരണഘടനാ ഭേദഗതി കൊണ്ട്. ഇത് നല്ലതാണ്. അപ്പോൾ നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതി ഇനി ചോദിക്കാൻ പോകുന്ന ഈ സമയത്തെ പ്രധാനമന്ത്രി ആരാന്നായിരിക്കും? മൊറാർജി ദേശായും പ്രസിഡന്റ് നീലം സഞ്ജീവ് റെഡ്ഡിയുമായിരുന്നു. ഇതിനകത്താണ് ആർട്ടിക്കിൾ അനുച്ഛേദം ഇരുപത് ഇരുപത്തൊന്ന് ഒരു കാലത്തും എടുത്ത് കളയരുത്, ഇനി എത്ര വലിയ അടിയന്തരാവസ്ഥയാണെങ്കിൽ ഈ രണ്ട് ആർട്ടിക്കിൾസ് അവിടെ തന്നെ കാണണം എന്ന് പറഞ്ഞത് ഈ ഇതിന് അണ്ടറിലാണ്.
നമ്മുടെ സ്വത്തവകാശത്തിനെ മൗലികാവകാശങ്ങൾ നീക്കം ചെയ്തത് ഈ അമെൻമെൻറ്റിലാണ്. ത്രീ ഹൺഡ്രഡ് എ എന്നൊരു അനുച്ഛേദം കൊണ്ടുവന്നു. ഇവിടെ മറ്റൊരു ചോദ്യമുണ്ട്. കാര്യം നമുക്കറിയാം സിവിൽ സർവീസിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ ഇപ്പം പി എസ് സിയിൽ വരുന്നുണ്ട്. യു പി എസ് സിയിലൊരു ചോദ്യമാണ്, ക്യാബിനറ്റ് എന്നൊരു വാക്ക് നമ്മുടെ ഭരണഘടനയിൽ പറയുന്നുണ്ടോ? ആദ്യം ഒറിജിനൽ ആദ്യം എഴുതപ്പെട്ട ഭരണഘടനയിൽ പറയുന്നില്ല. പക്ഷേ ഈ ഭേദഗതിക്ക് ശേഷം ക്യാബിനറ്റ് എന്നുള്ളൊരു പദം ആർട്ടിക്കിൾ മുന്നൂറ്റി അമ്പത്തിരണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശ്രദ്ധിച്ച് കേൾക്കാം. ബഡ്ജറ്റ് എന്നൊരു പദം ഇന്നും ഭരണഘടനയിൽ പറയുന്നില്ല. ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വായിച്ച് നോക്കാനായിട്ട് കണക്റ്റഡ് ഫാക്ട്സ് ഞാനിവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ടെലിഗ്രാമിൽ നമ്മുടെ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തിട്ട് ഇത് പഠിക്കാൻ. നമ്മുടെ ക്ലാസ്സിലെ നോട്ട്സ് തന്നെയാണത്. കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ചലഞ്ചിങ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഇനി വരാം. ആ നേരത്തെ കണ്ട ചോദ്യത്തിനകത്തെ മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആയിരുന്നു ഇത്. ഇത് ഞങ്ങൾ ഞങ്ങളുടെ മൂന്നാമത്തെ എൽ ഡി സിയുടെ മൂന്നാമത്തെ ടെസ്റ്റിലേക്ക് ചോദ്യം നമ്മൾ പതിനേഴിൽ കവർ ചെയ്തതാണ്. Because നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ സ്റ്റേറ്റ് ലിസ്റ്റ്, സംസ്ഥാന ലിസ്റ്റിൽ നിന്ന് അഞ്ച് കാര്യങ്ങളെടുത്ത് കൺകറന്റ് ലിസ്റ്റിനകത്തിട്ടു. ഏതൊക്കെയാണത്? വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗങ്ങളുടെയും പക്ഷികളുടെയും സംരക്ഷണം. ഞാനൊരു ഇത് ഓർത്തിരിക്കുന്ന കോഡ് പറയട്ടെ. ഇത് വന സംരക്ഷണമാണേ. അത് ഒരാൾക്ക് വിദ്യാഭ്യാസം കിട്ടിയ അയാൾ എന്ത് ചെയ്യും? വിവര വിദ്യാഭ്യാസം വന്നു കഴിഞ്ഞാൽ അയാൾ വനങ്ങളെ സംരക്ഷിക്കും, വന്യമൃഗങ്ങളെയും പക്ഷികളെയും പ്രകൃതിയൊക്കെ സംരക്ഷിക്കുമല്ലോ. അയാൾക്കൊരു നീതി ബോധം ഉണ്ടാവുമല്ലോ. അയാൾ കൃത്യമായിട്ട് അളവും തൂക്കം നോക്കിയായിരിക്കും പെരുമാറുക, അല്ലാതെ കള്ളത്തരം കാണിക്കത്തില്ല, അല്ലെ? അളവ് തൂക്കത്തിനത് കള്ളത്തരം കാണിക്കത്തില്ല. അപ്പം അങ്ങനെ നിങ്ങൾക്കിത് ഓർത്തിരിക്കാം. ഇത് വരാൻ സാധ്യതയുണ്ട്. Because ഇപ്പോൾ വിദ്യാഭ്യാസം അത് കൺകറന്റ് ലിസ്റ്റിലെ സബ്ജക്റ്റാണ്. ഇതുപോലെ അടുത്ത് ഇനി അധികം വായിക്കാൻ തന്നെ ആരോഗ്യം, ഹെൽത്ത് എന്ന് പറയുന്ന സംഭവം കൺകറന്റ് ലിസ്റ്റിനകത്ത് എടുത്തിടണം എന്നുള്ളൊരു ഒരു ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. Because health, ആരോഗ്യം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ലിസ്റ്റിലെ സബ്ജക്റ്റാണ്. ഇത് കൺകറന്റ് ലിസ്റ്റിലോട്ട് എടുത്തിടണമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ബഹളം നടക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൺകറന്റ് ലിസ്റ്റിൽ മുൻപ് മാറ്റപ്പെട്ട കാര്യങ്ങളെ പറ്റി ചർച്ച വന്നപ്പോഴാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. റിപ്പീറ്റഡ് ചോദ്യമാണ്. ഇപ്പം തന്നെ ഈ ഒരു കോഡ് വെച്ച് അതങ്ങ് പഠിച്ചോ. ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാം. ഈ ഒരു ചോദ്യം കഴിഞ്ഞ സി പി ഒ ഈ ഒരു ചോദ്യം യു പി എസ് സിയിലെ രണ്ടായിരത്തി പതിനെട്ടിലെ ചോദ്യമായിട്ട് വളരെ സിമിലറാണ്. Because സൈനിക സഹായ വ്യവസ്ഥ, സബ്സിഡറി അലയൻസ് എന്ന് പറയും. ഈ സബ്സിഡറി അലയൻസിന് അണ്ടറിൽ ഒരു രാജ്യം ബ്രിട്ടീഷുകാരുടെ അടുത്ത് സൈനിക സഹായ വ്യവസ്ഥയിൽ ചേരുകയാണെങ്കിൽ പേരിനകത്തുണ്ട് സൈനിക സഹായ വ്യവസ്ഥ, ബ്രിട്ടീഷുകാർ സൈന്യത്തെ കൂടെ സഹായിക്കും. അത് ആ രാജാവ് സ്വന്തം പട്ടാളത്തിനെ പിരിച്ചു വിട്ടിട്ട് ബ്രിട്ടീഷിൻ്റെ പട്ടാളത്തിനെ ഫുൾ ചെല്ലും ചെലവും കൊടുത്ത് അവിടെ താമസിപ്പിക്കണം, സ്വന്തം രാജ്യത്ത് താമസിപ്പിക്കണം. ഈ രാജാവിന് പിന്നെ മറ്റൊരു രാജ്യവുമായിട്ട് വിദേശകാര്യ ബന്ധം സ്ഥാപിക്കാൻ പറ്റത്തില്ല. ബ്രിട്ടീഷുകാരുടെ ഒരു റെസിഡൻറ്റിനെയും ഇവിടെ സ്ഥാപിക്കണം, ഫുൾ ചെല്ലും ചെലവും കൊടുത്ത് കൊട്ടാരത്തിൽ താമസിപ്പിക്കണം.
ഇതാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്സിൽ പറയുന്നത്. ഇതൊക്കെ തന്നെയല്ലേ സിവിൽ സർവീസസിലാണ് ചോദിച്ചത്. ഇതൊരു ഷോർട്ട് കട്ടല്ലേ? കഴിഞ്ഞ ഈ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള യു പി എസ് സി ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ എത്ര മാർക്ക് നമുക്ക് കിട്ടും? ഇത് വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ അപ്രോച്ച് ചെയ്യാം. സി, അപ്പോൾ ഈ ചോദ്യത്തിനകത്ത് ലോർഡ് വെല്ലസിയാണ് ഉണ്ടെന്ന് കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ഉത്തരം ബി ആണ്. രണ്ടാമത്തെ മൂന്നാമത്തെ സോറി നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. Because ഇതിനണ്ടറിൽ രാജാക്കന്മാർ വെറും അടിമകളായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാവ് ഒരു സ്ഥിരം സൈന്യത്തെ നിർത്തലാക്കിയിട്ട് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യത്തിനെ അവിടെ ഫുൾ ചെല്ലും ചെലവും കൊടുത്ത് താമസിപ്പിക്കണം. അതുപോലെ തന്നെ ഒരു റെസിഡൻറ്റിനെ തലസ്ഥാനത്ത് നിർത്തണം. ഇതുപോലെ തന്നെ വരാൻ സാധ്യതയുള്ളൊരു പ്രസ്താവന എന്താണെന്നറിയോ? ഈ സൈനിക സഹായ വ്യവസ്ഥയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ ഒന്നെന്ന് പറയുന്നത് നെപ്പോളിയനിൽ നിന്നും ഇന്ത്യയെ സംരക്ഷിക്കുക എന്നുള്ളതായിരുന്നു. നെപ്പോളിയോണിക് ഡേഞ്ചർ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്, അങ്ങോട്ടൊന്നും പോകണ്ട. നെപ്പോളിയൻ ആക്രമണം, നെപ്പോളിയൻ്റെ പടയോട്ടമാണ് ഈ സമയത്ത് യൂറോപ്പിൽ. ആറാടുകയാണ് നെപ്പോളിയൻ, അവിടെ ആറാടുകയാണ് സുഹൃത്തുക്കളെ, ആറാടുകയാണ്. അപ്പോൾ ആ ഒരു പടയോട്ടത്തിൻ്റെ സമയത്ത് നെപ്പോളിയൻ ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ടായിരുന്നു. അതും കൊണ്ട് കൂടിയാണ് രാജാക്കന്മാർ ബ്രിട്ടീഷുകാരുടെ സഹായം തേടി സബ്സിഡറി അലയൻസ് സൈനിക സഹായ വ്യവസ്ഥയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫാക്റ്റ് കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടോ. ഓക്കെ, ഞങ്ങളുടെ എട്ടാമത്തെ ടെസ്റ്റിനകത്തെ ഒമ്പതാമത്തെ ചോദ്യം ഡിഗ്രി പ്രിലിംസ് ടെസ്റ്റ് സീരീസിൻ്റെ സെയിം ക്വസ്റ്റ്യൻ ആയിരുന്നു. നിങ്ങൾക്ക് അതിൻ്റെ അസോസിയേറ്റഡ് ഫാക്റ്റിൽ വായിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഇൻറ്റൻസീവ് ആയിട്ടുള്ള റിവിഷൻ നടത്താൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. ഇത് വളരെ എസ് സി ആർ ടി എന്നുള്ള ഡയറക്റ്റ് ചോദ്യമായതുകൊണ്ട് തന്നെ ഞങ്ങളിത് കവർ ചെയ്ത ചോദ്യമായിരുന്നു. ചോദ്യം എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ സഖ്യശക്തികളിൽ ഉൾപ്പെടാത്തവ ഏവാന്ന ചോദ്യം. സി, രണ്ടാമത് എസ് സി ആർ ടിയിലെയാണ്. രണ്ടാം ലോക മഹായുദ്ധം എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ രണ്ട് ശക്തികളുണ്ട്. ആക്സിസ് പവേഴ്സ് അഥവാ അച്ചുതണ്ട് ശക്തികളുണ്ട്. അലൈഡ് പവേഴ്സ്, അലൈ സഖ്യം, സുഹൃത്ത് എന്നുള്ള മീനിങ്ങാണ്, സഖ്യശക്തികളുണ്ട്. ഇവിടെ നിങ്ങൾ ആലോചിക്കുക, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ചൈന, അമേരിക്ക അവരൊക്കെ എന്താണ്? അലൈഡ് പവേഴ്സാണ്. വില്ലന്മാരുണ്ടല്ലോ, ജർമ്മനി, ഇറ്റലി, ജപ്പാനൊക്കെ എന്താണ്? ആക്സിസ് പവേഴ്സാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ബി ആണ്, ബി ബി ബി. ഓക്കെ, നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് വന്നാലോ. ഇത് കുറച്ച് ഡിഫിക്കൽട്ട് ചോദ്യമാണ്. ഇതിൻ്റെ ആൻസർ ഇത് ആൻസർ കുറച്ച് കൺഫ്യൂസിങ് ആണ്. Because താഴെ കൊടുത്തിരിക്കുന്ന വിവരണങ്ങളിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇന്ത്യയിൽ ആരംഭിച്ച ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടാത്തവയെന്ന ചോദ്യം. ഇതിൻ്റെ ആൻസർ ഒന്നുകിൽ ബി ആവാം അല്ലെങ്കിൽ എ ആവാം. ഈ ശാന്തിനികേതൻ എന്ന് പറയുന്ന സംഭവം ഈ കാലഘട്ടത്തിൽ വളരെ ആക്റ്റീവായിരുന്നു. പക്ഷേ ഈ സമയത്തല്ല അത് ആരംഭിച്ചതെന്നൊരു ആർഗ്യുമെൻ്റ് ഉണ്ട്. ഇപ്പോൾ നമുക്ക് പി എസ് സിയുടെ ഫൈനൽ ആൻസർക്ക് എന്തായാലും നോക്കാം. ഏതർ വേ നമ്മൾ ബാക്കിയുള്ള പോയിന്റുകളൊക്കെ ക്ലാസ് ഡിസ്കസ് ചെയ്തായിരുന്നു. Because ദേശീയ പ്രസ്ഥാനത്തിൻ്റെ സമയത്ത് ആരംഭിച്ചിട്ടുള്ള കോളേജസ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ജാമിയ മിലിയ, കാശി വിദ്യാപീഠ്, ഗുജറാത്ത് വിദ്യാപീഠ്, ബീഹാർ വിദ്യാപീഠൊക്കെ. ഇവിടെ നമുക്ക് വരാൻ സാധ്യതയുള്ള ചോദ്യം എന്താണെന്നറിയോ? നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി കോൺഗ്രസിനെ ഒറ്റപ്പെടുത്തിയ അല്ലെങ്കിൽ കോൺഗ്രസിനെ എതിർത്ത ആൾക്കാരായിരിക്കും എന്നുള്ള ചോദ്യമുണ്ട്. ജിന്ന, ആനി ബെസന്റ്, ബിപിൻ ചന്ദ്രപാൽ, സുരേന്ദ്രനാഥ ബാനർജി അല്ലെങ്കിൽ സുരേന്ദ്രനാഥ ബന്ധോപാധ്യായ എന്ന് പറഞ്ഞാൽ ഒരേ വ്യക്തി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു അസോസിയേറ്റഡ് ഫാക്ട് ഓർത്ത് വയ്ക്കുക. കാരണം നമുക്കിനി സമയം വളരെ കുറച്ചുള്ളൂ. അതുകൊണ്ടാണ് സ്പീഡിനെ പറഞ്ഞു പോകുന്നത്. വിശാലമായിട്ടുള്ള ക്ലാസ്സുകൾക്കുള്ളൊരു അവസരം, സമയം, ലക്ഷറി നമുക്കില്ല. അതുകൊണ്ട് കൂടെ നിൽക്കുക, കട്ടയ്ക്ക് നിൽക്കുക. ഓക്കെ, ഈ ഒരു ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ സൗരയൂഥത്തിലെ ആദ്യത്തെ രണ്ട് ഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞേ. എന്നിട്ട് കോമ്പറ്റീഷൻ പുഷ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെന്ന് കൂടെ പറയാം. Because C P O പരീക്ഷ പല ആൾക്കാരുടെ സ്വപ്നമാണ്. എന്താ പറയുക, ആ ഒരു യൂണിഫോം, വളരെയധികം പ്രൊമോഷൻ സാധ്യതയുള്ള ഒരു ജോലി. അപ്പം അതിന് വേണ്ടിയിട്ട് കട്ടയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ എൻ്റെ കൂടെ തീവ്രമായി തയ്യാറെടുക്കാൻ റെഡിയാണെങ്കിൽ യൂട്യൂബ് ചാനലിലെ ഫ്രീ റിസോഴ്സസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ടെലിഗ്രാം ചാനലിൽ നമ്മൾ ഡെയിലി ചോദ്യങ്ങൾ ഇടുന്നുണ്ട്. ഒരു അഫോർഡബിൾ കോഴ്സ്, ഒരു ഡിസിപ്ലിനായിട്ട് പഠിക്കുന്ന അഫോർഡബിൾ കോഴ്സാണ് നോക്കുന്നതെങ്കിൽ നമ്മുടെ സി പി ഒ ബാച്ച് നിങ്ങൾക്കിപ്പോൾ അവൈലബിൾ ആണ്. തീവ്രമായിട്ടുള്ള പരിശീലനം ഏറ്റവും മികച്ച അധ്യാപകരെ വെച്ച് തന്നെ ഞാനവിടെ ഉറപ്പ് തരുന്നു. അപ്പോൾ ഈ ഒരു സീരീസ് കണ്ടിന്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ ദയവായി കമൻറ്റ് സെക്ഷനിൽ പറയുക. നിങ്ങൾ തരുന്ന കമൻസാണ് ഞങ്ങളുടെ എനർജി. അതിൽ ആ എനർജി നിങ്ങൾ തരികയാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും അടുത്ത സീരീസും ഇതിൻ്റെ ഭാഗമായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ.